എന്താണ് ശരിക്കും ഇൻസുലിന്റെ ജോലി? ഗ്ലൂക്കോസിനെ എനർജി ആക്കുന്ന ആളല്ല ഇൻസുലിൻ. ഭക്ഷണത്തിലൂടെ നമ്മുടെ ബ്ലഡിലെത്തുന്ന ഗ്ലൂക്കോസ്, അതിനനുസരിച്ച് ബ്ലഡിലേക്ക് ഇൻസുലിൻ വരും. ഈ ഇൻസുലിൻ ഒരു താക്കോല് പോലെയാണ്. നമ്മുടെ ചെറിയ രക്തക്കുഴലുകളിൽ നിന്നും ഗ്ലൂക്കോസിനെ കോശങ്ങളുടെ അകത്തേക്ക് കടത്തിവിടുന്ന ആ ഡോറ് ഓപ്പൺ ചെയ്യുന്ന ഇൻസുലിൻ റിസപ്റ്റർ എന്നാ പറയാ ഡോറിനെ. ആ ഡോർ ഓപ്പൺ ചെയ്യുന്ന താക്കോലാണ് ഇൻസുലിൻ. ഗ്ലൂക്കോസിന്റെ ഡോറ് അകത്ത് കടത്തിവിടുന്ന സെല്ല് കോശങ്ങളുടെ അകത്തേക്ക് കടത്തിവിടുന്ന നടക്കുന്നു. 75% ഗ്ലൂക്കോസും എനർജിക്ക് വേണ്ടി സ്റ്റോർ ചെയ്യുന്നത് മസിൽസിൻ്റെ അകത്ത്, 20% ലിവറിൻ്റെ അകത്ത്, ബാക്കി 5% നമ്മുടെ അവയവങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. മസിൽസിലെ ഗ്ലൂക്കോസ് എനർജി ആകുന്ന അനുസരിച്ച്, ലഭ്യതക്കനുസരിച്ച് ലിവറിലെ ഗ്ലൂക്കോസ് ബ്ലഡിലേക്ക് കൊടുത്തിട്ട് അത് അതാത് മസിൽസ് ഉപയോഗിക്കാൻ കൊടുത്തിട്ടിരിക്കും. സോ ഗ്ലൂക്കോസ് എനർജി ആകുന്നത് മസിൽസിൻ്റെ അകത്താണ്, ഇൻസുലിൻ അല്ല എനർജി ആക്കുന്നത്. നിങ്ങൾ കുത്തിവെക്കുന്ന ഇൻസുലിൻ ആയാലും ഗുളിക കഴിക്കുമ്പോൾ ചാടുന്ന ഇൻസുലിൻ ആയാലും മസിൽസിൻ്റെ അകത്ത് സ്ഥലം ഉണ്ടാക്കി കുറയ്ക്കാനുള്ള വ്യായാമം ചെയ്തില്ലെങ്കിൽ 95% ഗ്ലൂക്കോസ് എനർജി ആകില്ല എന്ന് ചിന്തിക്കുക. സോ എക്സസൈസിന്റെ ഇമ്പോർട്ടൻസ്, അതും എല്ലാ മസിൽസും ചേർത്തുള്ള എക്സസൈസിന്റെ ഇമ്പോർട്ടൻസ്. ഇൻസുലിനോ ഗുളികക്കോ ശരിക്കും ആക്ഷൻ കിട്ടണമെങ്കിൽ വ്യായാമം വേണ്ടേ? ഒന്ന് ചിന്തിച്ചു നോക്ക്.